ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ വിഷു സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് ഒരു ബെല്ലൈക്കണും ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടൊരു അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മാങ്ങയല്ല, എന്നാലും അത്യാവശ്യം മധുരം പുളിയൊക്കെ ഉള്ളൊരു മാങ്ങ തന്നെയാണ്. നല്ല മണവും മധുരമൊക്കെ ഉള്ളൊരു മാങ്ങ ഉണ്ട്. ആ മാങ്ങ കൊണ്ടാണ് സാധാരണ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. പിന്നെ അതിനെ പറയുക, നമ്മളൊക്കെ പറയാറ് മുട്ടിക്കുടിയൻ മാങ്ങ എന്നാണ്. നല്ലൊരു മണമാണ് ആ മാങ്ങയ്ക്ക് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഈ മാങ്ങേനേക്കാളും കുറച്ച് ചെറിയ സൈസിലുള്ള മാങ്ങയായിരിക്കും ചെയ്യും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു മാങ്ങ വെച്ചിട്ട് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് ഇപ്പോൾ കഴുകിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഞെട്ടി ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ തോലൊക്കെ ഒന്ന് മാറ്റാം. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഈസി ആയിട്ട് വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ സൈസിലുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുത്തതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ട് കറിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നില്ല, അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അത് അത്ര വലിയ വലിപ്പമുള്ള മാങ്ങയല്ലല്ലോ, അപ്പോൾ ഞാനിപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇപ്പോൾ ഒരു മാങ്ങയുടെ തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതിൻ്റെയും ചെയ്യാം. ഇപ്പോൾ എല്ലാ മാങ്ങയുടെയും തോലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ കറിയാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് കൽച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മാങ്ങ വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുമ്പോൾ ഒരു കാൽ ടീസ്പൂണും കുറച്ച് കൂടുതലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മുളക് പൊടി അളവൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് ഒരുപാട് കൂടുതലായി കഴിഞ്ഞാലും ഈ പുളിശ്ശേരി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതൊരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇടയ്ക്കൊന്ന് നമ്മൾ ഈ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിൽ ഏകദേശം ഒരു ഒന്നര കപ്പോളം നാളികേരം ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകും ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിൻ്റെ അളവ് നമ്മുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ mambazha pulissery നല്ല മധുരത്തോടു കൂടി കഴിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മധുരത്തിനായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാനൊരു ഒന്നര അച്ചോളം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ മാങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് യോജിക്കുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ അധികം നേരം തിളപ്പിക്കാൻ പാടില്ല. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ നാളികേരം ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒന്നര കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തൈര് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കാനേ പാടുള്ളൂ. ഇപ്പോൾ തൈര് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം മാങ്ങ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാളികേരവും തൈരൊക്കെ കൂടി ചേർത്തപ്പോൾ കുറച്ച് കുറവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലൊരു മണമാണ് ഉണ്ടാവുക. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുത്തോളൂ, ഒഴിവാക്കണ്ട. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ താളിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കത് കറിയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ചു വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ താളിച്ച് ചേർത്തതിൻ്റെ സ്മെല്ലൊക്കെ പുറത്ത് പോവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള mambazha pulissery റെഡി ആയിട്ടുണ്ട്. ഇതിനി കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ mambazha pulissery എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ വിഷുവിന് ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ ഇതിന് മുൻപ് കുറച്ച് സദ്യ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ സദ്യ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് കാണാം. അപ്പോൾ താല്പര്യമുള്ളവരതൊന്ന് കണ്ടു നോക്കിക്കോളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.